നിരവധി ചരിത്ര സ്മാരകങ്ങളുള്ള തിരുവനന്തപുരത്ത് ധാരാളം മുഖമുദ്രകളുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രം, secretariat, railway station, university college, Vijay T hall, നിയമസഭാ മന്ദിരം. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു മുഖമുദ്രയാണ് രക്തസാക്ഷി മണ്ഡപം. തിരുവനന്തപുരത്ത് palayam ജംഗ്ഷനിൽ മൂന്ന് മതങ്ങളുടെയും ആരാധനാലയങ്ങൾക്ക് നടുവിലായി സ്ഥിതി ചെയ്യുന്ന രക്തസാക്ഷി മണ്ഡപം. ഈ രക്തസാക്ഷി മണ്ഡപം 1957 ഓഗസ്റ്റ് മാസം 14-ാം തീയതി ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന രാജേന്ദ്ര പ്രസാദാണ് അനാച്ഛാദനം ചെയ്തത്. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച ധീരദേശാഭിമാനികളുടെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ്. പാളയത്തിന് ഉള്ള ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ദേവാലയങ്ങളുടെ ഒരു സംഗമ ഭൂമിയും കൂടിയാണ്. അതിന് നടുവിലാണ് സർവ്വമതങ്ങളുടെയും കേദാരമായ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ രക്തസാക്ഷികളെ എല്ലാ മതത്തിലും പെട്ട ധീരദേശാഭിമാനികളുടെ സ്മാരകം ഉയർന്നു നിൽക്കുന്നത്. ഇതെല്ലാത്തിലുപരി സ്വാതന്ത്ര്യത്തിൻ്റെ 10-ാം പിറന്നാളിനാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സമ്മേളനങ്ങൾക്കും പ്രതിഷേധങ്ങളുടെയൊക്കെ സംഗമവേദിയും കൂടിയാണ്. ആ അർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അതിൽ നമുക്ക് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ധീരദേശാഭിമാനികളുടെ സ്മരണകൾ ഉണർത്തുന്ന അതേ സ്ഥലത്താണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും മനുഷ്യാവകാശ സംഘടനകളുടെയും വിവിധ സമുദായ സാമൂഹിക സംഘടനകളുടെയൊക്കെ പ്രതിഷേധങ്ങളും അവകാശ പ്രഖ്യാപനങ്ങളും ഒക്കെ നടക്കുന്നതും സെക്രട്ടറിയിലേക്കും നിയമസഭയിലേക്കുള്ള മാർച്ചുകൾ സമാരംഭിക്കുന്നതും. ആ അർത്ഥത്തിൽ രക്തസാക്ഷി മണ്ഡപത്തിന് ഒരു മാർട്ടിയർ കോളം, രക്തസാക്ഷിത്വത്തിൻ്റെ സ്മാരകത്തിനപ്പുറത്തേക്ക് വിപുലമായ രാഷ്ട്രീയ മാനങ്ങൾ കൂടി നിരന്തരം പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ്. palayam ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ സഹകരണത്തോടുകൂടി പരിഷ്കരിക്കപ്പെട്ട ട്രാവൻകൂർ റോയൽ സ്റ്റേറ്റ് ഫോഴ്സിൻ്റെ ആസ്ഥാനം കൂടിയായിരുന്നു. അതങ്ങനെയാണ് palayam എന്ന് പറഞ്ഞ പട്ടാളക്കാരുടെ palayam, തൊട്ടടുത്ത് തന്നെ പട്ടാളക്കാർക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ട് ആരംഭിച്ച മാർക്കറ്റാണ് കണ്ണിമേറ മാർക്കറ്റ്. മദ്രാസ് ഗവർണറായിരുന്ന കണ്ണുമേറായുടെ സ്മരണയ്ക്കായിട്ട് ആരംഭിച്ച കണ്ണിമേറ മാർക്കറ്റ്. അങ്ങനെ പാളയത്തിന് തിരുവനന്തപുരം ഒരു കൊളോണിയൽ നഗരം എന്നുള്ള രീതിയിൽ 19-ാം നൂറ്റാണ്ടിൽ വളർന്ന് വികസിക്കുകയും കിഴക്കോട്ടയിൽ നിന്ന് കവടിവാര വരെ നീണ്ടു നടക്കുന്ന അൾട്ടീരിയർ റോഡ്, പ്രധാന പാത വളർന്ന് വികസിച്ചു വരികയും ആ പാതയുടെ വികാസം തിരുവനന്തപുരത്തിൻ്റെ ആധുനികവൽക്കരണത്തിൻ്റെ ആധുനീകരണത്തിൻ്റെ ഭാഗമായി ആധുനിക കൊളോണിയൽ നഗരത്തിൻ്റെ ഭാഗമായി വികസിച്ചു വന്ന ഒരു സ്ഥലത്തെ ഒരു പ്രധാനപ്പെട്ട ഇടവും കൂടിയാണ് palayam. ആ ഇടത്താണ് ഈ മാർട്ടിയേഴ്സ് കോളം, രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. അത് ഉചിതമായ ഒരു സ്ഥലവും കൂടിയാണ്. അതിന് തൊട്ട് മുമ്പിലാണ് തിരുവിതാംകൂറിൽ രാഷ്ട്രീയ ജനാധിപത്യം, പൊളിറ്റിക്കൽ ഡെമോക്രസിക്ക് വേണ്ടി ഏറ്റവും വലിയ പ്രചാരകനായിരുന്ന, പത്രപ്രവർത്തനത്തിൻ്റെ പ്രവർത്തന സ്വാതന്ത്ര്യത്തിൻ്റെ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും വലിയ പോരാളിയായിരുന്ന നാട് കടത്തപ്പെട്ട സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ അർദ്ധകായ പ്രതിമയും ഈ മാർട്ടിയേഴ്സ് കോളത്തിനെ അഭിമുഖീകരിച്ചാണ് പാളയത്ത് നിലനിൽക്കുന്നത്. എല്ലാം കൊണ്ടും ഈ രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ സ്ഥാനവും അതിൻ്റെ സാന്നിധ്യവും എന്നും ജനാധിപത്യ വിശ്വാസികൾക്ക്, രാജസ്നേഹികൾക്ക് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കും.